നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1199 മിഥുന സംക്രമം ഉത്രം നക്ഷത്രത്തിലാണ്. മിഥുനം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ കുജനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനം രാശിയിൽ ആദിത്യനും ബുധനും ശുക്രനും കന്നിയിൽ ചന്ദ്രനും കേതുവും കുംഭം രാശിയിൽ ശനിയും ഗുളികനും മീനത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Thiruvonam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ചില പുതിയ കാര്യങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതാണ്. ഇവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രേമകാര്യങ്ങൾ വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ വിശ്വാസികളായവർക്ക് ജാതക പരിശോധന നടത്തി വിവാഹത്തിനുള്ള ഉചിത കാലം നിശ്ചയിക്കാവുന്നതാണ്. എടുത്തുചാടി വിവാഹം കഴിക്കുന്നത് ഗുണകരമല്ല. ധൃതിപ്പെട്ട വിവാഹം ദീർഘ ദുഃഖത്തിന് ഇടവരുത്തും എന്ന് പറയാറുമുണ്ട്. കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. എങ്കിലും പരസ്പരം മനസ്സിലാക്കിയും ആലോചിച്ച് ഉറപ്പിച്ചും നല്ല മുഹൂർത്തത്തിൽ വിവാഹിതരാകുന്നതാണ് ഉത്തമം. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. പൊതുജന മധ്യത്തിൽ ഇവരുടെ അന്തസ്സും അഭിമാനവും വർദ്ധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും അനുകൂലമായ കാലമാണ്. ബിസിനസ്സുകൾ ലാഭകരമായി നടത്തുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. പ്രത്യേകിച്ചും ഓൺലൈൻ ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതുമാണ്.
പ്രകൃതിക്ഷോഭങ്ങൾ മൂലം ഈ നക്ഷത്രക്കാർക്ക് പലവിധ നാശനഷ്ടങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ശക്തമായ മഴക്കാലത്ത് ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും തീരദേശങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. 5, 15, 27 തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭപാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisharathnam Prasanth Kannom.